ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ ദൈവമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വളരെ പ്രായമുള്ളൊരു സ്ത്രീ അങ്ങ് ഉത്തരാഖണ്ഡിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞു, ഉത്തരാഞ്ചലിൽ നിന്ന് വന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കുഞ്ഞു മകൻ അവിടെ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞു, ആപ്കാ ബേട്ട ദാരോഗാ ബനെ, അങ്ങയുടെ മകൻ ഇൻസ്പെക്ടർ ആവട്ടെ എന്ന് പറഞ്ഞു. കേട്ടോണ്ടിരുന്ന അദ്ദേഹം ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? എൻ്റെ മകൻ എന്നേക്കാൾ വലിയവനാവണം എന്നല്ലേ അമ്മ ആഗ്രഹിക്കേണ്ടത്? അവർ പറഞ്ഞു, ഇരുപത് വർഷം മുമ്പ് അവിടെ ഒരു ഇൻസ്പെക്ടർ പറഞ്ഞു, മകൻ പ്രതിയാണ്. ഞാൻ മകനോട് ചോദിച്ചു, മകൻ പറഞ്ഞു ഞാൻ പ്രതിയല്ല, ഞാൻ ചെയ്തിട്ടില്ല. അവൻ്റെ വാക്ക് എനിക്ക് വിശ്വാസമായിരുന്നു. അപ്പം അന്ന് വേറൊരാൾ വന്ന് എന്നോട് പറഞ്ഞു, ആ ഇൻസ്പെക്ടർക്ക് ഒരു അഞ്ഞൂറ് രൂപ കൊടുത്താൽ അദ്ദേഹം നിങ്ങളുടെ മകനെ ഒഴിവാക്കി തരും. പക്ഷേ ഞാൻ അത് കൊടുക്കാൻ തയ്യാറായില്ല. എൻ്റെ മകൻ പ്രതിയായി തുടർന്നു. കേസ് ചാർജ് ഷീറ്റ് ചെയ്യപ്പെട്ടു. രണ്ട് കോടതി എൻ്റെ മകനെ ശിക്ഷിച്ചു. അവസാനം അങ്ങയുടെ മുമ്പിൽ ഇരുപതാമത്തെ വർഷം വന്ന് നിന്ന് എൻ്റെ മകന് വിടുതൽ കിട്ടി. അന്ന് ഞാൻ അഞ്ഞൂറ് രൂപ കൊടുക്കുന്നതിന് പകരം ഞാൻ എൻ്റെ കുടുംബവും എനിക്കുണ്ടായിരുന്ന വസ്തുവകകൾ മുഴുവൻ വിറ്റ് ഇത്രയും കാലം കേസ് നടത്തിയിട്ടാണ് എൻ്റെ മകന് നിരപരാധിത്വം തെളിയിക്കാൻ പറ്റിയത്. അന്ന് അദ്ദേഹത്തിന് ഞാൻ ഈ അഞ്ഞൂറ് രൂപ കൊടുത്തിരുന്നെങ്കിൽ എൻ്റെ മകന് ഈ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഇനി അങ്ങ് പറയുക, അങ്ങാണോ വലുത്, ദാരോഗ്യമാണോ വലുത്? സാധാരണ ജനങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് ജസ്റ്റിസ് കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണ്.